ഈശ്വരാറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ക്രിസ്മസിൻ്റെ ആശംസകൾ ഹൃദയപൂർവ്വം ഏവർക്കും നേരുന്നു. സന്തോഷവും സമാധാനവും നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. യേശുവിനെ അന്വേഷിച്ച് ബത്ലഹേമിലേക്ക് യാത്രയായ ജ്ഞാനികളെക്കുറിച്ച് പലവട്ടം ആവർത്തിച്ച് നാം കേട്ടിട്ടുണ്ട്. കിഴക്കിലെ നക്ഷത്രം കണ്ട് അതിന് പിന്നാലെ യാത്രയായ ജ്ഞാനികളായ മൂന്ന് രാജാക്കന്മാർ. ആ നക്ഷത്രത്തിൻ്റെ ഓർമ്മയാണ് നാം ഇന്ന് വീടുകളിൽ അലങ്കരിക്കുന്ന നക്ഷത്രങ്ങൾക്ക് പിന്നിലുള്ളതെന്ന് ഓർക്കണം. ഈ നക്ഷത്രം കണ്ട് അതിൻ്റെ പിന്നാലെ യാത്രയായവർ ഹെറോദസിൻ്റെ കൊട്ടാരത്തിന് സമീപമെത്തുമ്പോൾ ഈ നക്ഷത്രം അപ്രത്യക്ഷമാവും. എന്തുകൊണ്ടാണ് ആ സമയത്ത് അവർക്ക് നക്ഷത്രം കാണാൻ കഴിയാതെ പോയത് എന്ന് നാം ആലോചിച്ചിട്ടുണ്ടോ? ജ്ഞാനികൾ ഈ നക്ഷത്രത്തെ കണ്ട്, ആകാശത്തിൻ്റെ അടയാളം കണ്ട് യാത്ര ആരംഭിക്കുന്നു. ഇടയ്ക്ക് വെച്ച് അവർ ഈ അന്വേഷണത്തെ രാജകൊട്ടാരത്തിലേക്ക് നീക്കുന്നു. ഹെറോദസിൻ്റെ രാജകൊട്ടാരത്തിലെത്തുന്ന ജ്ഞാനികൾ ഇങ്ങനെയൊരു ദിവ്യ ശിശു പിറന്നതിനെക്കുറിച്ച് രാജാവിനോട് പറയുമ്പോൾ പണ്ഡിതന്മാരെ വിളിച്ച് ഇതെന്താണ് ഇവർ പറയുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് ഹെറോദസ് അന്വേഷിക്കുന്നു. അപ്പോഴാണ് പ്രവാചക വചസ്സുകൾക്കകത്ത് ബത്ലഹേമിലാണ് ഈ രക്ഷകൻ പിറക്കുക എന്ന കാര്യം പണ്ഡിതന്മാർ ജ്ഞാനികളോട് പറയുന്നത്. അതനുസരിച്ച് അവർ വീണ്ടും രാജകൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നു. രാജകൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വീണ്ടും ആകാശത്ത് ഈ നക്ഷത്രം അവർക്ക് കാണാനാവുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ലോകത്തിൻ്റെ യുക്തികൾക്കകത്തും ലോകത്തിൻ്റെ അറിവുകൾക്കകത്തും നാം മുഴുകിപ്പോകുമ്പോൾ ഇത്തരം അടയാളങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. വിശ്വാസത്തിൻ്റെ ഒരു നക്ഷത്രം ആകാശത്ത് ഉയർന്നു നിൽക്കുമ്പോൾ മാത്രമേ ക്രിസ്തുവിലേക്കുള്ള യാത്ര സുഗമമാകൂ. വീണ്ടും ആ നക്ഷത്രത്തെ പിഞ്ചെന്നാണ് ഈ ജ്ഞാനികൾ യേശു പിറന്ന കാലിത്തൊഴുത്തിലെത്തിച്ചേരുക. ആ കാലിത്തൊഴുത്തിന് മുന്നിലെത്തുമ്പോൾ ഈ നക്ഷത്രം അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ദിവ്യശിശുവിനെ കണ്ട് അവർക്ക് ആരാധിക്കാൻ കഴിയുന്നു. ഒരു പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തലാണ് ഈ ജ്ഞാനികളുടെ യാത്രയ്ക്കകത്ത് നമുക്ക് കാണാനാവുക.
ക്രിസ്തുവിനെ തിരയുമ്പോൾ പ്രവാചക വചസ്സുകൾ ചൂണ്ടിക്കാട്ടിയ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ വചനത്തിൻ്റെ വിളക്ക് ഹൃദയത്തിലുണ്ടാകണം. തിരുലിഖിതങ്ങൾ ഹൃദയത്തിനകത്ത് പേറുന്ന ഒരാൾക്കാണ് ജീവിതാനുഭവങ്ങൾക്കകത്ത് ക്രിസ്തുവിനെ കണ്ട് ആരാധിക്കാൻ കഴിയുക എന്നൊരു കാര്യമാണ് ഈ സംഭവത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത്. കേവലാഘോഷത്തിൻ്റെ അടയാളമെന്ന നിലയ്ക്കാണ് നമ്മൾ കാണുന്നതെങ്കിൽ അതിൻ്റെ പിന്നിൽ ഈ ഒരു സൂചനയുണ്ട് എന്ന കാര്യം തിരിച്ചറിയാതെ പോകുന്നുവെങ്കിൽ ക്രിസ്തു അനുഭവം അന്യമായി പോകും. അങ്ങനെ കാലിത്തൊഴുത്തിലെത്തി ദിവ്യശിശുവിനെ കാണുന്ന രാജാക്കന്മാർ പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചവെക്കുന്നുണ്ട്. ജീവിതത്തിനകത്ത് ക്രിസ്തുവിനെ കണ്ടുമുട്ടുമ്പോൾ, ജീവിതത്തിനകത്ത് ദിവ്യശിശുവിനെ തിരിച്ചറിയാൻ കഴിയുമ്പോൾ, രക്ഷയെ മനസ്സിലാക്കാൻ കഴിയുമ്പോൾ ജീവിതം ആരാധനയായിട്ട് മാറണം. രാജാക്കന്മാർ മൂന്ന് കാര്യങ്ങളാണ് ഈ ശിശുവിൻ്റെ മുൻപിൽ ആരാധനയുടെ അടയാളമായി കാഴ്ചവെക്കുന്നത്. അത് പൊന്നും കുന്തിരിക്കവും മീറയുമാണ്. പലതരം വ്യാഖ്യാനങ്ങളും ആഖ്യാനങ്ങളും ഈ പൊന്നിനെയും കുന്തിരിക്കത്തെയും മീറയെയും കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇക്കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം. അവർ കാഴ്ചവെച്ച പൊന്ന് രാജകീയതയുടെ അടയാളമായിട്ടൊക്കെയാണ് വ്യാഖ്യാനിക്കപ്പെട്ട് കേട്ടിട്ടുള്ളത്. ഈ പൊന്ന് ആത്മാവാണ് എന്നൊരു കാര്യം ഓർക്കണം. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ആത്മാവിനെ അങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൽ നമ്മളിത് വായിക്കും. കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ സ്വർണം അഗ്നിയിലെന്ന പോലെ ശോധന ചെയ്യപ്പെടുന്നു. സ്വർണത്തിന്റെ പ്രത്യേകത എന്താണ്? അത് മാലിന്യം കലരാത്ത ഒന്നാണ്. ബാഹ്യമായ മാലിന്യങ്ങൾ അതിൽ കലരില്ല. മറ്റു ലോഹങ്ങളുമായി അത് പ്രതിപ്രവർത്തിക്കില്ല. തനത് ഭാവത്തിൽ നിൽക്കുന്ന ഒന്നാണ് സ്വർണം. ആ തനത് ഭാവത്തിൽ നിൽക്കുന്ന സ്വർണമായി ആത്മാവിനെ പരിഗണിക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ മനഃശരീരങ്ങളുടെ പ്രവൃത്തികളൊന്നും യഥാർത്ഥത്തിൽ ആത്മാവിനെ ബാധിക്കുന്ന കാര്യമല്ല.
ആത്മാവ് നഷ്ടപ്പെടാനിടയാകും വിധം ശരീര മനസ്സുകളുടെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കരുതെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ആത്മാവാകുന്ന സ്വർണം രാജാക്കന്മാർ കാഴ്ചവെച്ചു. രണ്ടാമത് കുന്തിരിക്കമാണ്. കുന്തിരിക്കം ദൈവാരാധനയുടെ ഭാഗമായി ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് കുന്തിരിക്കം സുഗന്ധം നൽകുന്ന ഒന്നാണ്. നമ്മുടെ ജീവിതം സുഗന്ധപൂർണമാകുന്നത് എപ്പോഴാണ്? സിറോ മലബാർ ക്രമത്തിൽ ഒരു പ്രാർത്ഥനയുണ്ട്. ഉയരണമേ പ്രാർത്ഥന അഖിലേശ, ഉയരണമേ പരിമള ധൂപം പോൽ. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ മനോവിചാരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയരുന്നത് കുന്തിരിക്കം പോലെയാണ്. നമ്മുടെ മനോവിചാരങ്ങൾ സൗരഭ്യമുള്ളതായി മാറുന്നത് പ്രാർത്ഥനയിലാണ്. മനസ്സിൻ്റെ അർപ്പണം ഈ കുന്തിരിക്കത്തിൽ നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത് കാണുന്നത് മീറയാണ്. മീറ വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രത്യേകതയുള്ളൊരു കാര്യം കൂടിയാണ്. സാധാരണഗതിയിൽ മീറ ഒരു ഔഷധമാണ്. ഇപ്പൊ ചുമ വരുമ്പോൾ അല്പം മീറ പാലിൽ കലക്കി കഴിച്ചാൽ ചുമ മാറും. ശരീരത്തിൻ്റെ രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കുന്ന ഒന്നാണ് മീറ. ഈശോ കുരിശിൽ കിടക്കുമ്പോൾ മീറ കലർത്തിയ വീഞ്ഞ് അവന് കൊടുത്തു എന്ന് പറയുന്നത് വേദന അറിയാതിരിക്കാനാണ്. യേശു അത് സ്വീകരിക്കുന്നില്ല. കുരിശിലെ വേദന കുറയ്ക്കാൻ വേണ്ടിയാണ് വീഞ്ഞിൽ മീറ കലക്കി യേശുവിന് കൊടുക്കുന്നത്. ഔഷധമാണ്, ശരീരവുമായി ബന്ധപ്പെട്ട ഒന്നാണ് മീറ. പൊന്ന് ആത്മാവും കുന്തിരിക്കം മനസ്സും മീറ ശരീരവുമാണെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളെയും ആരാധനയുടെ ഭാഗമായി അർപ്പിക്കാൻ നമുക്ക് കഴിയണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ ഈ രാജാക്കന്മാർ നൽകിയ കാഴ്ചയ്ക്കകത്തുണ്ട് എന്ന കാര്യം ഒന്ന് ഓർത്തു നോക്കണം. നാം ഇന്ന് ദിവ്യശിശുവിനെ കണ്ട് ആരാധിക്കാൻ പാതിരാവിൽ ദേവാലയങ്ങളിലേക്ക് എത്തുന്നവരാണ്. ജീവിതം മുഴുവൻ ആരാധനയാക്കി മാറ്റാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മുടെ ജീവിതം ഒരു ആരാധനയാണ്. ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ ദൈവത്തിനുള്ള ആരാധനയാക്കി മാറ്റാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെടുന്നുണ്ട് എന്നൊരു ഓർമ്മ ഈ കാഴ്ചവെപ്പിനെ കുറിച്ചുള്ള ഓർമ്മയ്ക്കകത്ത് നമുക്ക് കണ്ടെത്താനായാൽ ജീവിതം കുറെ കൂടി മെച്ചപ്പെട്ട ഒരു രക്ഷാനുഭവമായി മാറിത്തീരുമെന്നാണ് ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
നമ്മുടെയൊക്കെ ഓർമ്മകൾ കുടുങ്ങിക്കിടക്കുന്നത് പലപ്പോഴും ആഘോഷങ്ങളിലാണ്, ബാല്യകാലം മുതലുള്ള ആഘോഷങ്ങൾ. ക്രിസ്മസ് ഒരാഘോഷവേളയാണ്, സന്തോഷത്തിൻ്റെ വേളയാണ്. ബാല്യകാലം മുതൽ കേൾക്കുന്ന നിങ്ങളിൽ അനേകർക്ക് സന്തോഷമുള്ള അനുഭവങ്ങൾ പകർന്നു തന്ന ബാല്യകാല സ്മരണകൾ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടാവും. അങ്ങനെയുള്ള ഓർമ്മകൾക്കകത്ത് നാം പരിശോധിക്കേണ്ട ഒരു കാര്യം, ആ സന്തോഷങ്ങളെയൊക്കെ പൂർത്തീകരിക്കുന്ന ആത്മശരീര മനസ്സുകളുടെ സമർപ്പണം എത്രത്തോളം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലുടനീളം ക്രിസ്തുവിനെ കണ്ട് ആരാധിക്കുന്ന ഭാവത്തോടെ ജീവിതത്തെ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയണം. സന്തോഷം തെന്നിമാറുന്ന ഒന്നായി മാറിപ്പോകുന്നത് അത് ഭൗമികതയിൽ മാത്രം ഒതുങ്ങുമ്പോഴാണ്, ബാഹ്യമായി മാത്രം നിലനിൽക്കുമ്പോഴാണ്. നമ്മുടെ സന്തോഷങ്ങളൊക്കെ ബാഹ്യതലത്തിൽ മാത്രം നിലനിൽക്കുന്നവയായി മാറിത്തീരുന്നു. നിങ്ങൾ അനുഭവിക്കാത്തൊരു സന്തോഷം ഞാൻ അനുഭവിച്ചത് ഞാൻ നിങ്ങളോട് പറയാം. അല്പം കണ്ണീരിൻ്റെ നനവുള്ള കാര്യമാണ്. ബാല്യകാലത്ത് എൻ്റെ പിതാവ് ക്രിസ്മസിൻ്റെ സീസണുകളിൽ ഞങ്ങളുടെ കടയിൽ നക്ഷത്രങ്ങളും ആശംസാ കാർഡുകളും ക്രിപ്സെറ്റുകളൊക്കെ വിറ്റിരുന്നു. ഡിസംബർ ആദ്യം മുതൽ അതിൻ്റെ തിരക്കിലായിരിക്കും ഞങ്ങൾ കുടുംബം ഒന്നാകെ. നക്ഷത്രങ്ങൾ ഒരുക്കുക, ഈറ കൊണ്ട് നക്ഷത്രങ്ങളുണ്ടാക്കി അത് ചൈന പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് ഭംഗിയുള്ള നക്ഷത്രങ്ങളുണ്ടാക്കി വിറ്റിരുന്ന കാലം. അന്ന് വൈദ്യുതിയുടെ ഉപയോഗം അധികം വ്യാപകമായിട്ടില്ല. ഇന്ന് കാണുന്ന നക്ഷത്രങ്ങൾ അന്ന് രംഗപ്രവേശം ചെയ്തിട്ടില്ല. അന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിരുന്ന നക്ഷത്രങ്ങൾ 24-ാം തീയതി രാത്രി വരെ ഞങ്ങൾക്ക് വിൽക്കേണ്ടതായി വരും. ഏറ്റവും അവസാനം ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന, അതും ഇങ്ങനെയൊക്കെ നക്ഷത്രങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് ഉപേക്ഷിക്കുന്ന കഷ്ണങ്ങളൊക്കെ കൊണ്ടാണ് ഞങ്ങൾക്കൊരു നക്ഷത്രം ഉണ്ടാക്കാൻ അനുവാദം ഉണ്ടായിരുന്നത്. പണം മുടക്കുന്നതിനെക്കുറിച്ച് താല്പര്യമുള്ള ആളായിരുന്നില്ല പിതാവ്. അപ്പം അതുകൊണ്ട് അവസാനം കീറിപ്പോയ ഈ പേപ്പർ കഷ്ണങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു നക്ഷത്രം ഒരുക്കുമ്പോൾ ആ നക്ഷത്രം വാങ്ങാൻ ആ സമയത്തൊരാൾ എത്തിച്ചേരുകയും അത് വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യുമ്പോണ്ടാകുന്നൊരു നൊമ്പരം ചെറുതാണ് കുട്ടിയായിരിക്കുമ്പോൾ. എന്നിട്ട് വീണ്ടും ഞങ്ങൾ നക്ഷത്രമുണ്ടാക്കും. അങ്ങനെ എല്ലാവർക്കും വേണ്ടാത്ത, ആർക്കും ആവശ്യമില്ലാത്തൊരു സമയത്താണ് ഒരു നക്ഷത്രം ഞങ്ങൾക്കുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നത്. പുൽക്കൂടൊന്നും ഒരുക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല, സമയം ഉണ്ടായിരുന്നില്ല.
25-ാം തീയതിയാണ് സാധാരണഗതിയിൽ ഞാനൊരു പുൽക്കൂടുണ്ടാക്കിയിരുന്നത്. ആ പുൽക്കൂടിനകത്ത് വയ്ക്കാൻ ക്രിപ്സെറ്റില്ല, അത് പിതാവ് തരില്ല. പിന്നെ എന്ത് ചെയ്യും? അപ്പോഴാണ് ചെളി കൊണ്ട് മാതാവിനെയും ഔസേപ്പിതാവിനെയും ഉണ്ണീശോയൊക്കെ ഉണ്ടാക്കി ഒരു പുൽത്തൊഴുത്ത് ഞാൻ ഉണ്ടാക്കുന്നത്. അത് മിക്കവാറും 25-ാം തീയതി ഉച്ച സമയത്തായിരിക്കും. അപ്പോൾ ഈ വേസ്റ്റ് ആയ പേപ്പറുകളും കാര്യങ്ങളൊക്കെ എടുത്ത് അതുകൊണ്ടൊരു പുൽത്തൊഴുത്തുണ്ടാക്കും. വീട്ടിലെ ജോലികൾക്കിടയ്ക്ക് വന്ന അമ്മയാണ് ഇതിന് സഹായിച്ചിരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് ഞാൻ ഉണ്ടാക്കിയ വർണ്ണങ്ങൾ പൂശാനില്ലാത്തത് കൊണ്ട് ചെളിയുടെ നിറത്തിലായിരുന്ന മാതാവും യൗസേപ്പിതാവും ഉണ്ണീശോയും. അന്ന് വളരെ നൊമ്പരമായിട്ട് അനുഭവിച്ചിരുന്നൊരു കാര്യമാണ്. ഇന്ന് ഓർക്കുമ്പോൾ യഥാർത്ഥത്തിൽ ശില്പവേലയിലേക്ക് മനസ്സിനെ ഉണർത്തിയത് ഈ പുൽത്തൊഴുത്ത് അനുഭവമാണ് എന്നത് ഇന്ന് ഹൃദയത്തിന് ഒരു ആനന്ദം നൽകുന്നുണ്ട്. അങ്ങനെ വേദനകൾക്കകത്തുകൂടെ കടന്നു വന്ന ഓർമ്മകൾ ശേഷിക്കുന്നവരുണ്ടാകാം. പുത്തനുടുപ്പില്ലാതെ, ഈ ലോകത്തിന്റെ സന്തോഷങ്ങളൊന്നും ലഭ്യമാകാതെ ക്രിസ്തു ഭൂമിയിൽ ജനിച്ചു എന്നൊരു കാര്യം ഹൃദയത്തിൽ ഓർത്ത് സന്തോഷിക്കാനുള്ള പക്വതയൊന്നും അന്നുണ്ടായിരുന്നില്ല. പുതിയതൊന്നുമില്ലാതെ, ആഘോഷങ്ങളില്ലാതെ കടന്നു പോകുന്ന ഒരു ദിനമായിരുന്നു ഓർമ്മയിലെ ക്രിസ്മസ്. ഞാനിത് പറഞ്ഞത് ഇപ്പോഴും ദാരിദ്ര്യം അനുഭവിക്കുകയും സങ്കടങ്ങളിൽ മുഴുകുകയും ചെയ്യുന്ന അനേകരെ നമുക്ക് കാണാൻ പറ്റും. ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയാതെ പോകുന്ന അനേകർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. യഥാർത്ഥ ആഘോഷത്തിൻ്റെ അന്തസത്ത എന്താണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ട് ബാഹ്യമായ ആഘോഷങ്ങളിൽ കുടുങ്ങിപ്പോകുന്നവരുണ്ട്. വാസ്തവത്തിൽ ആത്മശരീര മനസ്സുകളുടെ സമർപ്പണം ദിവ്യശിശുവിൻ്റെ സന്നിധിയിൽ നടത്തുമ്പോഴാണ് യഥാർത്ഥമായ ആരാധനയുണ്ടാകുന്നതെന്നും ആ ആരാധനയാണ് ആനന്ദകാരണമായിട്ട് മാറുന്നതെന്നും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ബാല്യത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ട ഒരു ക്രിസ്മസ് അനുഭവം ശേഷിച്ചിരുന്നേനെ എന്നാണ് ഇന്ന് എനിക്ക് തോന്നുന്നത്. ക്രിസ്മസ് നമ്മോട് പറയുന്നത് എന്താണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ട് ജീവിതത്തിൽ നവ്യമായ അനുഭവങ്ങളിലേക്ക് കടന്നു വരാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. നമ്മൾ നമ്മുടെ സങ്കടങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. സന്തോഷങ്ങളിലേക്ക് പുരോഗമിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഈ ലോകത്തിൻ്റെ താല്പര്യങ്ങൾക്കകത്ത് കുടുങ്ങി മാത്രം ജീവിക്കുമ്പോൾ ക്രിസ്തുവിനെ തിരിച്ചറിയാനോ ക്രിസ്തു നമുക്ക് പകർന്നു നൽകുന്ന സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഹൃദയഭാവങ്ങളെ തൊട്ടറിയാനോ നമുക്ക് കഴിയാതെ പോകും. ഇന്ന് ദിവ്യശിശുവിനെ കണ്ട് ആരാധിക്കാൻ പാതിരാവിൽ ദേവാലയത്തിലെത്തുമ്പോൾ, ആ ദിവ്യശിശുവിനെ കണ്ട് വണങ്ങുമ്പോൾ ഹൃദയത്തിൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ജനനം യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പാണ്.
നമ്മെ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ ദൈവം സ്വീകരിക്കുന്നതിൻ്റെ അടയാളമാണ് ആ ദിവ്യശിശു. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ആ കുഞ്ഞ് നമ്മളോട് പറയുന്നത് നമ്മെ ഇങ്ങനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് അവിടെ നിന്ന് ഭൂമിയിൽ വന്നതെന്നാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ നമ്മെ വീണ്ടെടുക്കുന്നതിൻ്റെ അടയാളമാണ് മനുഷ്യാവതാരം. ആ മനുഷ്യാവതാരത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്കുണ്ടാകേണ്ട ഒരു മാനസിക ഭാവത്തെക്കുറിച്ച് കൂടി നമ്മൾ ആലോചിക്കണം. വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് കൊളോസ്യർ ലേഖനത്തിൽ, കാരുണ്യം, ദയ, വിനയം, ക്ഷമ, സൗമ്യത എന്നിവ ധരിക്കുന്നവരായിട്ട് നിങ്ങൾ മാറണം. കാരുണ്യവും ദയയും വിനയവും സൗമ്യതയും ക്ഷമയും ക്രിസ്തുവിൽ പ്രകാശിതമായി ഈ ലോകം കാണാത്ത കാരുണ്യമാണ് ക്രിസ്തുവിൽ നാം കണ്ടുമുട്ടുന്നത്. ക്രിസ്തു തന്നെ തന്നെ സമർപ്പിക്കുന്നതിലൂടെയാണ് കാരുണ്യം വെളിപ്പെടുത്തുക. അവിടെ നിന്ന് ഒരാളെ സൗഖ്യപ്പെടുത്തിയതോ മരിച്ച ഒരാളെ ഉയർപ്പിച്ചതോ കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയതോ അനുകമ്പയുടെ ഭാവാർദ്രമായ കാര്യങ്ങളായി പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവാം. യഥാർത്ഥത്തിൽ എന്നെ ഉപേക്ഷിച്ച് നിന്നെ നേടാൻ വേണ്ടി ഞാൻ എന്നെ സമർപ്പിക്കുന്നതിനോളം എത്തുന്നൊരു കാരുണ്യം വേറെയില്ല. എൻ്റെ കുറവുകളും പോരായ്മകളും അംഗീകരിച്ച് എനിക്ക് പകരം നിൽക്കാൻ മനസ്സ് കാണിച്ച ഒരാൾ, എനിക്ക് വേണ്ടി മരിക്കാൻ മനസ്സ് കാണിച്ച ഒരാളാണ് കാരുണ്യത്തിൻ്റെ മൂർത്തി രൂപമായി എൻ്റെ മുമ്പിലുള്ളത്. എന്നോട് അനുകമ്പയോടെ അലിവോടെ പെരുമാറുന്ന ഒരാൾ. ഈ അനുകമ്പ എൻ്റെ ശാരീരികമായ ഭൗമികമായ പരിമിതികളെക്കുറിച്ചല്ല, എൻ്റെ കുറവുകളെക്കുറിച്ച്, എൻ്റെ ബലഹീനതയെക്കുറിച്ച്, എൻ്റെ പോരായ്മയെക്കുറിച്ച് അലിവുള്ള ഒരാൾ. വീണുപോകുന്ന ഒരാളെ ചേർത്ത് പിടിക്കുന്നവൻ്റെ ഹൃദയഭാവത്തോളം അലിവുള്ളതായിട്ട് എന്താണുള്ളത്? നമ്മൾ പലപ്പോഴും വീണുപോകുന്ന മനുഷ്യരെ തള്ളി മാറ്റുന്നവരാണ്, ചവിട്ടിത്തേക്കുന്നവരാണ്, അവരുടെ കുറവുകളെക്കുറിച്ച് പരിതപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവരാണ്. ദയയോടെ സൗമ്യതയോടെ ഈ മനുഷ്യരെ നോക്കിക്കാണാൻ, ക്രിസ്തുവിലൊരു കണ്ണു തുറക്കാൻ എനിക്ക് എത്രത്തോളം ആകുന്നുണ്ടോ എന്നാണ് ആ ദിവ്യശിശുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാൻ സ്വയം ആലോചിക്കേണ്ടത്. എത്രത്തോളം എളിമയോടെ എനിക്ക് നിൽക്കാൻ കഴിയും? യേശുവിൻ്റെ വിനയം പിതാവിൻ്റെ കരങ്ങളിൽ നിന്ന് പീഡകളെയും ജീവിതത്തിൻ്റെ പ്രതികൂലതകളെയും സ്വീകരിക്കുന്നതാണ്. നമ്മുടെ വിനയം വെച്ച് മനുഷ്യരെ കാണിക്കാനുള്ളതാണ്. ആളുകളുടെ മുമ്പിൽ ശിരസ് നമിക്കുന്നതും കുമ്പിടുന്നതും കൈകൂപ്പുന്നതുമൊക്കെ വിനയമായി നമ്മൾ തെറ്റിദ്ധരിക്കും. വാസ്തവത്തിൽ പരാതി ഏതുമില്ലാതെ പരിഭവമില്ലാതെ ദൈവം നൽകുന്നതെല്ലാം കൈനീട്ടി സ്വീകരിക്കുന്ന, ജീവിതത്തിൻ്റെ ദുരിതപൂർണമായ അനുഭവങ്ങളെ സ്വീകരിക്കാൻ ഹൃദയത്തെ തുറന്നു വയ്ക്കുന്നൊരു മനോഭാവമാണ് വിനയം. നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുന്നിടത്ത് വിനയമാണ്. നീയാണ് സർവസ്വം എന്ന് പറയുന്നിടത്ത് വിനയമാണ്. ക്രിസ്തുവിന് ജീവിതം അങ്ങനെ തുറന്നു കൊടുക്കാൻ എത്രത്തോളം നമുക്കായിട്ടുണ്ടെന്ന് പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ പരിമിതി നമുക്ക് ബോധ്യമാവുക. നമ്മൾ വിനയമുള്ളവരല്ല.
ദൈവത്തെ പോലും പാഠം പഠിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ എൻ്റെ ജീവിതം ശരിയാകും ദൈവമേ എന്ന് പറഞ്ഞു പോയിട്ടുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് ആലോചിക്കണം, ദൈവസന്നിധിയിൽ വിനയമുള്ളവരാണോ? ദൈവം നൽകുന്ന ജീവിതത്തിനകത്ത് കണ്ണീരിൻ്റെ ഉപ്പും നനവുമൊക്കെയുണ്ട്. ആ കണ്ണീരിൻ്റെ ഉപ്പും നനവുമൊക്കെ യഥാർത്ഥ സന്തോഷത്തിലേക്കുള്ള വഴിയാണെന്ന് തിരിച്ചറിയാൻ ഏറെ വൈകിപ്പോകും നമ്മൾ. ബാല്യകാലത്ത് പുൽക്കൂടുണ്ടാക്കാൻ കഴിയാതെ പോയിരുന്നത് ഒരു ദുഃഖമായിരുന്നു. കുടുംബത്തിലുണ്ടായിരുന്ന കലഹങ്ങളൊക്കെ ഒരു ദുഃഖമായിരുന്നു. ക്രിസ്മസ് ഒരു കലഹത്തിൻ്റെ ദിനം കൂടിയായിരുന്നു. അന്നാണ് ആണ്ടിൽ 2 വട്ടമാണ് മാംസാഹാരം വീട്ടിലുണ്ടാകുക. അതിലൊരു ദിവസം ഈ ക്രിസ്മസാണ്. ഈ ഭക്ഷണമൊക്കെ കഴിഞ്ഞൊരു വഴക്ക് സാധാരണ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ക്രിസ്മസ് വരുമ്പോൾ സന്തോഷം വരുന്നു എന്നതിനേക്കാൾ ഒരു ഭയം ഉള്ളിൽ കുടികയറിയിരുന്നു. എന്തായിരിക്കും സംഭവിക്കുക? ഇന്നൊരു പക്ഷേ അതൊക്കെ ഓർക്കുമ്പോൾ ഹൃദയത്തിന് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, ലോകത്തിലേക്ക് തിരിയുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകളാണതെല്ലാം. ക്രിസ്തുവിനെ പ്രതി പരസ്പരം സ്വീകരിക്കാൻ കഴിയാതെ പോയതിൻ്റെ മുറിപ്പാടുകൾ. യേശുവിനെ സ്വീകരിക്കുമ്പോഴാണ് സമാധാനമെന്ന്, യേശുവിനെ സ്വീകരിക്കുമ്പോഴാണ് സന്തോഷമെന്ന് തിരിച്ചറിയാതെ പോകുന്നതിൻ്റെ വിഹുലതകൾ. മാത്രമല്ല, അന്ന് അത് എളിമയോടെ സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ഹൃദയം അതിനെക്കുറിച്ച് നൊമ്പരപ്പെട്ടത്. ജീവിതത്തിലുണ്ടാകുന്ന ദുരിതാനുഭവങ്ങളും കഷ്ടതകളും വേദനകളുമൊക്കെ ക്രിസ്തുവിനോടൊത്ത് ചേരുന്നൊരു സഹനത്തിൻ്റെ മാർഗമാണ് തിരിച്ചറിയാൻ പിന്നീട് എത്രയോ വൈകിപ്പോയി. അതുകൊണ്ട് തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ വിനയം ഉണ്ടാകുക. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകുന്ന ഏതൊരു അനുഭവവും നന്മയാണെന്ന് തിരിച്ചറിയാൻ കഴിയുമ്പോൾ ഹൃദയത്തിനകത്തുണ്ടാകുന്ന നൊമ്പരപ്പാടുകളിൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും തേൻകണങ്ങൾ ചേർത്ത് വയ്ക്കാൻ ക്രിസ്തുവിന് കഴിയും. അതുകൊണ്ട് ഓർക്കണം, നമുക്ക് വിനയമുണ്ടാകണം. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ആ ശിശുവിൻ്റെ നൈർമല്യമുള്ള വിനയം. പിതാവിൻ്റെ കരങ്ങളിൽ നിന്ന് ഈ ഭൗമിക ജീവിതം സ്വീകരിച്ച് ഭൂമിയിലേക്ക് വരുന്ന ക്രിസ്തു തന്നെ തന്നെ ഉപേക്ഷിക്കുന്നതിലൂടെ ലോകസമക്ഷം അനുഭവപ്പെടുത്തുന്നത് വിനയമാണ്. സൗമ്യത നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. എത്രത്തോളം സൗമ്യമായിട്ടാണ് നമ്മുടെ ജീവിതം. സൗമ്യത ഒരു ഹൃദയഭാവമായിട്ട് മാറണം. ഹൃദയത്തിനകത്ത് സൗമ്യതയില്ലെങ്കിൽ എല്ലാറ്റിനോടും നാം കോപിച്ചുകൊണ്ടേയിരിക്കും. ക്ഷമ നാം ധരിക്കണം. നമുക്ക് സ്വാഭാവികമായുള്ളതല്ല ക്ഷമ. നാം കോപിഷ്ഠരാണ്. ധാതു സസ്യ മൃഗ മനുഷ്യ ഭാവങ്ങളിലൊന്നും ക്ഷമയില്ല. ക്ഷമയുള്ളത് അഞ്ചാം ഭാവമായ ദൈവികതയിലാണ്. ധാതു സസ്യ മൃഗ മനുഷ്യ ദൈവ.
ദൈവസ്വഭാവമാണ് ഫോർഗീവിങ് ആൻഡ് ഫോർഗീവിങ് ആയിട്ടുള്ളത്, കൊടുക്കാനും ക്ഷമിക്കാനുമുള്ള സ്നേഹം. അങ്ങനെ ക്ഷമയുടെ ആൾരൂപമായി നമ്മുടെ മുന്നിൽ കിടക്കുന്ന ഈ ദിവ്യശിശുവിനെ കണ്ടുകൊണ്ട് ജീവിതത്തെ പരിശോധിക്കാൻ കഴിയുമെങ്കിലാണ് ആ ദിവ്യദർശനം യഥാർത്ഥത്തിൽ അനുഭവവേദ്യമാകുക, നമ്മുടെ കാഴ്ച സമർപ്പണം ഹൃദയപരമായ ഒന്നായിട്ട് മാറുക. ക്രിസ്തുവിൻ്റെ ക്ഷമയെ പലപ്പോഴും നമ്മൾ കാണുന്നത് കുരിശിലാണ്. കുരിശിൽ കിടന്നുകൊണ്ടാണല്ലോ അവിടുന്ന് പറഞ്ഞത് ഇവരോട് ക്ഷമിക്കണം. പക്ഷെ വാസ്തവത്തിൽ ദൈവത്തിൻ്റെ ക്ഷമയാണ് ക്രിസ്തു. ദൈവം മനുഷ്യനോട് ക്ഷമിച്ചതിൻ്റെ അടയാളമായിട്ടാണ് ക്രിസ്തു ജനിക്കുന്നത്. അവിടുന്ന് സഹിഷ്ണുതയോടെ വർത്തിക്കുന്നു. ചുങ്കക്കാരനോടും പാപിയോടും വിരോധം പുലർത്താതെ പാപിയും ബലഹീനനും സൗഹൃദത്തിലായിത്തീരുന്ന ഒരനുഭവമാണ് ക്രിസ്തു നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. ദൈവം നമ്മോട് കാട്ടിയ സഹിഷ്ണുതയാണ് ക്രിസ്തു. ഈ സഹിഷ്ണുതാഭാവവും ക്ഷമയും നമ്മുടെ ജീവിതത്തെ ഭരിക്കുമ്പോൾ മറ്റുള്ളവരോട് ക്ഷമയും സഹിഷ്ണുതയുള്ളവരുമായി മാറാൻ നമുക്ക് കഴിയണം. അവൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അവൻ നമ്മിൽ പ്രകാശിക്കുന്ന അനുഭവം ഉണ്ടാകണം. അതുകൊണ്ട് ഈ കുഞ്ഞിനെ നോക്കി നമുക്ക് ഹൃദയത്തിൽ പറയാൻ പറ്റണം, നീ വഴിയാണ് ക്ഷമ, നീ വഴിയാണ് സഹിഷ്ണുത. നീ എന്നിൽ എത്രത്തോളം ആയിത്തീരുന്നുവോ, കുഞ്ഞായ നിന്നിലേക്ക് എത്രത്തോളം ഞാൻ ചെറുതാകുന്നുവോ, അത്രത്തോളം എനിക്കും ക്ഷമയും സഹിഷ്ണുതയും. നമ്മൾ ക്ഷമിക്കുന്നവരാണ്. നമ്മോട് തെറ്റ് ചെയ്യുന്നവരോടൊക്കെ നമ്മൾ ക്ഷമിക്കാറുണ്ട്. പക്ഷെ ക്ഷമയൊക്കെ താൽക്കാലികങ്ങളാണ്. ഇന്ന് ക്ഷമിക്കും, നാളെ വീണ്ടും ഓർക്കും. ഒരാളോട് ക്ഷമിച്ചാൽ എത്ര നേരത്തേക്ക്? കുറേ നേരത്തേക്ക് ക്ഷമിക്കും. എന്നിട്ട് വീണ്ടും ഈ ഓർമ്മ തികട്ടി വരുമ്പോൾ അയവെട്ടി അയാളോട് പരിഭവം ഹൃദയത്തിൽ പ്രഖ്യാപിക്കും. ക്ഷമ ഒരു വിഷമിക്കാതിരിക്കലാണ്. അത് സ്വന്തം ജീവിതത്തോടും അവനവനോട് തന്നെ ഉണ്ടാകേണ്ട ഭാവമാണ് ക്ഷമ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാനാണ് പറയുക. കർത്താവ് ക്ഷമിച്ചത് കുരിശിലല്ല. മനുഷ്യാവതാരം ക്ഷമയാണ്. മനുഷ്യന്റെ വീണുപോയ അവസ്ഥയോടുള്ള ക്ഷമ, അനുസരണക്കേടിനുള്ള ക്ഷമയാണ് ക്രിസ്തു ജനനം. ആ ദിവ്യശിശു മുഖത്ത് പ്രകാശിപ്പിക്കുന്നത് ഈ ക്ഷമയാണ്. ആ ക്ഷമയിലേക്ക് വരാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണമെന്നാണ് വചനം ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കൊളോസ്യർ ലേഖനം നമ്മോട് പറയുന്നുണ്ട്, കർത്താവ് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം. കൊളോസ്യർ 3:13. എത്രത്തോളം നമുക്ക് ക്ഷമിക്കാനാകുന്നുണ്ട് അത്രത്തോളം നമുക്ക് ക്രിസ്തുവിനെ അടുത്തറിയാൻ കഴിയും. എത്രത്തോളം അനുഭവമാകുന്നുണ്ട് എന്നതിന് അടയാളമായി കാണേണ്ടത് ജീവിതത്തിനകത്ത് എത്രത്തോളം മറ്റുള്ളവരോട് സഹിഷ്ണുതയോടെ പെരുമാറാൻ കഴിയുന്നുണ്ട് എന്നുള്ളതിലാണ്. കൊളോസ്യർ 3:14 പറയും, അതുകൊണ്ട് എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരസ്പരം ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കണം. സ്നേഹം പരിശീലിക്കപ്പെടേണ്ടതുണ്ട്.
ക്രിസ്തുവിൻ്റെ സ്നേഹം ജീവിതത്തിൻ്റെ ഇഴകളോട് ചേർത്ത് നെയ്യുമ്പോൾ മാത്രമേ സ്നേഹത്തിലേക്ക് പുരോഗമിക്കാൻ പറ്റൂ. അത് അവനിൽ നിന്ന് പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്നേഹമെന്നത് ഹൃദയത്തിനുണ്ടാകേണ്ട ഭാവമാണ്, അത് ദൈവിക ഭാവമാണ്. സ്വയം ഉപേക്ഷയിൽ പുരോഗമിക്കാൻ കഴിയാത്ത ഒരാൾക്ക് അവനെ സ്നേഹിക്കാൻ സാധ്യമല്ല. ക്രിസ്തു തന്നെ തന്നെ ഉപേക്ഷിച്ചു എന്നതാണ് ക്ഷമ. ഈ പിറവിക്കകത്ത് ആ ക്ഷമ അടയാളപ്പെടുത്തപ്പെടുന്നത് സ്വയം ഉപേക്ഷ വഴിയാണ്. ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെട്ടത് ഈ കുഞ്ഞിലൂടെയാണ്. സ്വയം കുഞ്ഞായി തീർന്നൊരുവൻ, നമ്മുടെ ഇടയിൽ പിറന്നൊരുവൻ, എന്നിലും നിങ്ങളിലും ആ ദിവ്യശിശുവുണ്ട്. ആ ദിവ്യശിശുവാണ് സ്നേഹമായിട്ട് പലപ്പോഴും നമ്മിൽ പുറത്തു വരിക. ആ സ്നേഹത്തെ മറച്ചു വയ്ക്കാനായി മാനുഷികതയുടെ എല്ലാ മതിൽക്കെട്ടുകളും നമ്മൾ ഉയർത്തും. ആ മതിൽക്കെട്ടുകൾക്ക് പുറത്തേക്ക് ഒരു കാലിത്തൊഴുത്തിലേക്ക്, ഈ ലോകത്ത് വന്ന് പിറന്ന ക്രിസ്തുവിലേക്ക് തിരികെ പ്രവേശിക്കാൻ എങ്ങനെ കഴിയുമെന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് വാക്കിലും പ്രവൃത്തിയിലും എന്തു തന്നെ ചെയ്യുമ്പോഴും ക്രിസ്തുവിനെ അനുസ്മരിക്കാൻ കഴിയണം. ക്രിസ്തുവിൻ്റെ സ്നേഹവും സമാധാനവും നമ്മിലുണ്ടാകണം. ഓരോ പ്രവൃത്തിയിലൂടെയും അത് വെളിപ്പെടണം. നൂറ് നൂറ് വീഴ്ചകളുള്ളവരാണ് നമ്മൾ, പോരായ്മകളുള്ളവർ. ഇന്ന് പാതിരാവിൽ തമ്പുരാന്റെ സന്നിധിയിൽ സ്വയം സമർപ്പിക്കുമ്പോൾ, ദിവ്യശിശുവിനെ കണ്ട് ആരാധിക്കുമ്പോൾ, ഹൃദയത്തിൽ അവൻ്റെ ജനനത്തെക്കുറിച്ച് അനുസ്മരിക്കുമ്പോൾ ഹൃദയപൂർവ്വം ഒരു കാര്യം ഓർക്കണം. സ്വയം സമർപ്പണത്തിനായി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അറിവിൻ്റെ ഒരു നക്ഷത്രമാണ് ക്രിസ്തുവിലേക്ക് നമ്മെ നയിച്ചതെങ്കിൽ ആ നക്ഷത്രം ഈ കാലിത്തൊഴുത്തിന് മുന്നിലുണ്ട്. ക്രിസ്തു ജനനം നമ്മിൽ തന്നെയാണ്. ആ ക്രിസ്തുവിൽ ദൈവത്തെ ആരാധിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആത്മശരീര മനസ്സുകളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ആരാധന നമുക്ക് അർപ്പിക്കാൻ കഴിയണം. ദിവ്യശിശുവിനെ ആരാധിക്കാനായി രാജാക്കന്മാരെ പോലെ ദിവ്യസന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ ആ ശിശുവിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ഓർക്കണം, നമുക്ക് നമ്മെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാൻ ഈ കുഞ്ഞ് മാത്രമേ ഒരു സാധ്യതയായിട്ടുള്ളൂ. അതുകൊണ്ട് വാക്കിലും പ്രവൃത്തിയിലും എന്തു തന്നെ ചെയ്യുമ്പോഴും ക്രിസ്തു വഴി പിതാവായ ദൈവത്തിനൊരു ആരാധനയായി അർപ്പിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ കയ്യിൽ പൊന്നും കുന്തിരിക്കവും മീറയുമല്ല ഉള്ളത്. നമ്മുടെ കയ്യിൽ ഒരു ജീവിതമാണ്, ആത്മശരീര മനസ്സുകളാണ്. ഈ ആത്മശരീര മനസ്സുകൾ ജീവിതത്തിലുടനീളം അപരോന്മുഖമായി അർപ്പിക്കുമ്പോൾ, ക്രിസ്തു വഴി പിതാവായ ദൈവത്തിനൊരു ആരാധന എന്ന ഭാവത്തോടെ അർപ്പിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതം ആരാധനയായിട്ട് മാറുക. ഈ ദിവ്യശിശുവിന് നൽകാനുള്ള കാഴ്ച മറ്റൊന്നും നമ്മുടെ കയ്യിലില്ല. ആത്മശരീര മനസ്സുകളെ അവൻ്റെ മുൻപിൽ അർപ്പിക്കാം.
ആ ദിവ്യശിശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാം. ജീവിതത്തിലുടനീളം അവൻ നമ്മിൽ പ്രവർത്തിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. സമാധാനവും സന്തോഷവും കൊണ്ട് നിറയട്ടെ. ഈ ജനനം ജീവിതത്തിൻ്റെ ഓരോ അനുഭവത്തിലും ഊഷ്മളമായ സ്നേഹാനുഭവമായി മാറിത്തീരട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.